Hi friends, it's me Doctor Rushdi. Welcome back to medifolio. ഡോക്ടറെ, എൻ്റെ കുട്ടിയുടെ വായ അല്ലെങ്കിൽ നാവൊക്കെ നന്നായിട്ട് വെളുത്ത് കാണപ്പെടുകയാണ്. എന്താണ് ഇത്? ഇത് പുണ്ണാണോ? ഈ ഒരു അവസ്ഥയാണ് oral trush അല്ലെങ്കിൽ ഓറൽ കാൻഡിഡിയാസിസ് എന്ന് പറയുന്നത്. അതായത് കാൻഡിഡ ആൽബിക്കൻസ് എന്ന് പറയുന്ന ഒരു ഫംഗസ്, ഈ ഫംഗസ് അവിടെ അമിതമായി വളരുന്ന അവസ്ഥയാണ് oral trush അല്ലെങ്കിൽ ഓറൽ കാൻഡിഡിയാസിസ്. എന്താണ് ഇതിനുള്ള കാരണം? അമിതമായി ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നതാണ് ഇതിനുള്ള കാരണം. അതായത് നമ്മുടെ ശരീരത്തിൽ ബാക്ടീരിയ, ഫംഗസ് എല്ലാം ഉണ്ട്. ഒരു ഇക്വിലിബ്രിയത്തിൽ, ഒരു ബാലൻസിൽ അത് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുമ്പോൾ അവിടെ ബാക്ടീരിയ, നല്ലതും ചീത്തയുമായിട്ടുള്ള ബാക്ടീരിയ നശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നശിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ബാലൻസ് താളം തെറ്റും. ഈ ബാലൻസ് താളം തെറ്റുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ഈ ഫംഗസ് കൂടുതലായിട്ട് വളരും. പ്രധാനമായിട്ടും കാൻഡിഡ ആൽബിക്കൻസ് ആണ് കൂടുതലായിട്ട് വളരുക. ഇങ്ങനെ വളരുന്ന അവസ്ഥയാണ് oral trush എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം കുറക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫീഡ് ചെയ്യുന്നതിന് മുന്നും ശേഷവും ബ്രസ്റ്റ് നന്നായിട്ട് കഴുകുക, ഹൈജീനിക് ആകുക എന്നതാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.